ആശാവർക്കർമാരുടെ സമരത്തെ ചൊല്ലി നിയമസഭയിൽ ഭരണ പ്രതിപക്ഷ വാക്പോര്. ആശാവർക്കർമാർ നടത്തുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള സമരമാണെന്നും സമരമുഖത്തുള്ളവർക്ക് നിർബന്ധ ബുദ്ധിയും ശാഠ്യവുമാണെന്നും മന്ത്രി MB Rajesh വിമർശിച്ചു. ന്യായമായ സമരത്തെ മന്ത്രി തള്ളിപ്പറയുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു.
ഒന്നങ്ങോട്ട് ഒന്ന് അവിടെ ഇരുത്തിക്കേ, മൈക്ക് തരാം, മൈക്ക് തരാം.
പിന്നാലെ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു.
നിങ്ങൾ ടീമിനെ അങ്ങോട്ട് തിരിച്ചു വിളിക്കേ, ടീമിനെ തിരിച്ചു വിളിക്ക്, മൈക്ക് തരാം. യെസ്, അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം.
ഈ സമരം ന്യായമായ ആവശ്യമാണ്. ഈ കാര്യത്തിന് സംസ്ഥാന സർക്കാർ ന്യായമായ പരിഹാരം ഉണ്ടാക്കണം. ഇതിൽ അതിൽ പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ചല്ല. വീണ്ടും ഈ സമരത്തെ പരിഹസിക്കാനും ഈ സമരത്തെ പുച്ഛിക്കാനും സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം നോക്കാനും സർക്കാർ ഇറങ്ങി പുറപ്പെട്ടതിൽ അതിശക്തിയായി പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ വാക്കൗട്ട് ചെയ്യുന്നു.
യെസ്, ശ്രീ കെ ബാബു നെന്മാറ, ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി.
അദ്ദേഹം ഈ സമരം.
ആദിൽ പാലോട് വിവരങ്ങളുമായി. ആദിൽ, സഭയിൽ ഇന്നും ആശാ വിഷയം ഉയരുകയായിരുന്നു. ഇന്നലെ സഭ വിട്ടിറങ്ങിയ പ്രതിപക്ഷമാണ് ഇന്നും വാക്കൌട്ട് നടത്തുകയായിരുന്നു വിഷയത്തിൽ. എന്താണ് മന്ത്രി MB Rajesh സമരവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണം?
ആശാപ്രവർത്തകരുടെ നിരാഹാര സമരം വീണ്ടും നിയമസഭയിലെത്തിയിരിക്കുകയാണ്. നിയമസഭയിൽ സബ്മിഷനായി പ്രതിപക്ഷ നേതാവാണ് വിഷയം ഉന്നയിച്ചത്. മുഖ്യമന്ത്രി മറുപടി നൽകണമെന്നതായിരുന്നു ആവശ്യം. എന്നാൽ മുഖ്യമന്ത്രി ചെന്നൈയിലായതിനാൽ പകരം എം ബി രാജേഷാണ് മറുപടി നൽകിയത്. ന്യായമായ ആവശ്യങ്ങൾക്ക് നേരെ സർക്കാർ കണ്ണടയ്ക്കുകയാണ്, സമരക്കാരെ മന്ത്രി തന്നെ തള്ളിപ്പറയുകയാണ് എന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. മാത്രമല്ല, ഇപ്പോഴുള്ള വിവാദം, മന്ത്രി ദില്ലിയിൽ പോയതുമായി ബന്ധപ്പെട്ടുള്ള വിവാദത്തിലും പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം ഉണ്ടായിരുന്നു പ്രസംഗത്തിൽ. അതിൽ ആരാണ് ഇപ്പോൾ കുറ്റക്കാരെന്ന് പറയാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഏതെങ്കിലും തരത്തിൽ കാണാൻ അനുവാദം തേടിയിട്ട് നൽകാത്തതാണെങ്കിൽ അത് കേന്ദ്രമന്ത്രിയുടെ നിലപാട് ശരിയല്ല. അതോ കാണാൻ അനുവാദം തേടാതെയാണ് ദില്ലിയിൽ പോയെങ്കിൽ അതും ശരിയല്ല എന്നതായിരുന്നു പ്രതികരണം. ആ വിവാദത്തിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. പകരം ഈ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്നതാണ് പ്രതിപക്ഷത്തിന്റെ നിലപാടെന്ന് സബ്മിഷൻ അവതരിപ്പിക്കവേ പ്രതിപക്ഷ നേതാവ് ആവശ്യ ആവശ്യപ്പെട്ടു. MB Rajesh രണ്ടാമത് സംസാരിക്കുമ്പോൾ കേന്ദ്രത്തിനെതിരെയാണ് സമരക്കാർ സമരം ചെയ്യേണ്ടത് എന്ന നിലപാടാണ് സ്വീകരിച്ചത്. അത് നേരത്തെ തന്നെ സർക്കാരിന്റെ നിലപാടാണ്. കേന്ദ്രമാണ് കൂടുതൽ തുക അനുവദിക്കേണ്ടത്. കേന്ദ്രം തൊഴിലാളികളായി അനുവദിക്കുകയാണ് ആശാവർക്കർമാരെ, തൊഴിലാളികളായി അംഗീകരിക്കുകയും അനുവദിക്കുകയും ചെയ്യുകയാണ് ആശാവർക്കർമാരുടെ കാര്യത്തിൽ നിലപാട് സ്വീകരിക്കേണ്ടത് എന്ന് MB Rajesh ആവശ്യപ്പെട്ടു. അങ്ങനെ തൊഴിലാളികളായി അംഗീകരിക്കാതിരിക്കാനുള്ള നിയമമാണ് ആശാവർക്കർമാരുടെ കാര്യത്തിൽ കേന്ദ്രത്തിൻ്റെതായി ഉള്ളതെന്നും MB Rajesh പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും സർക്കാരിന്റെ നിലപാട് ആവർത്തിച്ചിരിക്കുകയാണ്. കഴിയാവുന്ന കാര്യങ്ങളൊക്കെ, കഴിയാവുന്ന തീരുമാനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞു. പിടിവാശിയും നിർബന്ധ ബുദ്ധിയുമാണ് സമരക്കാർക്കുള്ളത്.
ശരി
അതുകൊണ്ടാണ് ഈ സമരം എങ്ങുമെത്താതെ പോകുന്നത്, അനുനയത്തിൽ എത്താതിരിക്കുന്നത് എന്തായിരുന്നു എം ബി രാജേഷിന്റെ പ്രതികരണം.
ശരി ആദിൽ, ഇന്ന് സഭയിലും ആശാ വിഷയം തന്നെയായിരുന്നു ഇന്നും.
തർക്കത്തെ തുടർന്ന് ഒടുവിൽ